സമ്പദ് മേഖലയ്ക്ക് യോഗ മുതൽക്കൂട്ടാകുന്നുവെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അന്തർദേശീയ യോഗ ദിനത്തിൽ ലോകത്ത് യോഗ ചെയ്യുന്നവരുടെ എണ്ണം ദിനംപ്രതി കൂടുകയാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. കേരളം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ യോഗ ടൂറിസം വളരുന്നു. അന്താരാഷ്ട്ര സർവകലാശാലകളിൽ യോഗയെക്കുറിച്ച് ഗവേഷണ പഠനങ്ങൾ വരെ നടക്കുന്നുണ്ടെന്ന് അദ്ദേഹം പറയുന്നു. യോഗയെ ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമാക്കണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണെന്നും മോദി വ്യക്തമാക്കി. ശ്രീനഗറിൽ വെച്ചാണ് മോദി ഇത്തവണത്തെ യോഗാ ദിനം ആഘോഷിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ 7000 പേർ പങ്കെടുക്കുന്ന പരിപാടിയായിരുന്നു ആസൂത്രണം ചെയ്തത്. രാവിലെ 6:30-ക്ക് പരിപാടി തുടങ്ങുമെന്നായിരുന്നു ആദ്യം അറിയിച്ചിരുന്നത്. എന്നാൽ കനത്ത മഴയെ തുടർന്ന് പരിപാടി തുടങ്ങാൻ വൈകി. മാത്രമല്ല, പരിപാടി ഒരു ഹാളിലേക്ക് മാറ്റുകയും ചെയ്തു. 10ാമത് അന്താരാഷ്ട്ര യോഗ ദിനം ആഘോഷിക്കുന്ന വേളയിൽ യോഗയെ ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമാക്കാൻ താൻ എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നുവെന്ന് മോദി പറഞ്ഞു. യോഗ ശക്തിയും നല്ല ആരോഗ്യവും നൽകുന്നു. ശ്രീനഗറിൽ ഈ വർഷത്തെ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ടെന്നും അദ്ദേഹം എക്സിൽ കുറിച്ചു. കഴിഞ്ഞ ദിവസമാണ് പ്രധാനമന്ത്രി ജമ്മു കാശ്മീരിലെത്തിയത്. ഇവിടെ ഉടൻ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമെന്നും ഒരു സംസ്ഥാനമെന്ന നിലയിൽ ജനങ്ങൾ സ്വന്തം ഭാവി രൂപപ്പെടുത്തുന്ന ദിവസം വരുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. തലസ്ഥാനമായ ശ്രീനഗറിലെ ഷെറി കാശ്മീരിൽ ഇന്റർനാഷണൽ കോൺഫറൻസ് സെന്ററിൽ യുവജനങ്ങളെ ശാക്തീകരിക്കുക, ജമ്മു കാശ്മീരിനെ മാറ്റുക എന്ന പരിപാടിയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു മോദി. ജമ്മു കാശ്മീരിലെ ജനങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട സ്വന്തം പ്രതിനിധികൾ വഴി അവരുടെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനേക്കാൾ മികച്ചതായി മറ്റൊന്നില്ല. അതിനാലാണ് നിയമസഭാ തിരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയത്. നിങ്ങളുടെ സ്വന്തം വോട്ടിനാൽ ജമ്മു കാശ്മീരിലെ പുതിയ സർക്കാരിനെ തിരഞ്ഞെടുക്കുന്ന ദിവസം വിദൂരമല്ല എന്നും മോദി പറഞ്ഞു. ആരോഗ്യമെന്ന ദിവ്യ സമ്പത്ത് കാത്തുസൂക്ഷിക്കുന്നതിൽ യോഗയ്ക്കുള്ള പങ്ക് നിർണായകമാണ്. രോഗനിവാരണത്തിനുള്ള വിശിഷ്ടമായ ഉപാധി എന്ന നിലയിൽ യോഗാസനത്തിന്റെ പ്രാധാന്യം ലോകം മുഴുവൻ അംഗീകരിച്ചിട്ടുള്ളതാണ്. ജീവിതത്തിൽ പലവിധ മാനസിക സംഘർഷങ്ങൾക്കും പിരിമുറുക്കങ്ങൾക്കും നമുക്കെല്ലാം ഇടവരാറുണ്ട്. ഇവ മൂലമുണ്ടാകുന്ന മാനസിക അസ്വസ്ഥതകൾ പല രോഗങ്ങൾക്കും കാരണമാവുകയും ചെയ്തേക്കാം. ഇങ്ങനെയുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾക്ക് യോഗാസനങ്ങൾ ഫലപ്രദമാണെന്ന് ശാസ്ത്രീയ ഗവേഷണങ്ങളിലൂടെ തെളിഞ്ഞിട്ടുമുണ്ട്. യോഗ ചെയ്യുന്നതിന് മുൻപ് അനുഷ്ഠിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. തുടക്കത്തിൽ അവരവർക്കിഷ്ടമുള്ള പ്രാർത്ഥനയാണ് വേണ്ടത്. അതുകഴിഞ്ഞ് മനസ്സിന്റെ പിരിമുറുക്കം അയച്ച് ശാന്തമാക്കാൻ 2 മിനിറ്റ് ധ്യാനം, പിന്നീട് 2 മിനിറ്റ് ശവാസനം. ഒരേ സമയം നമ്മുടെ ശാരീരികവും മാനസികവും സാൻമാർഗികവുമായ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം സാധ്യമാക്കുന്നുവെന്നതാണ് യോഗാസൂത്രം അഥവാ രാജയോഗത്തിന്റെ സവിശേഷതയും പ്രാധാന്യവും. BC 300-ൽ ജീവിച്ചിരുന്ന പതഞ്ജലി മഹർഷിയാണ് അന്ന് നിലവിലിരുന്ന യോഗാഭ്യാസ മുറകൾ സമാഹരിച്ച് പഠിച്ചും ന്യൂനതകൾ പരിഹരിച്ചും ശരീരശാസ്ത്രത്തിന്റെയും മനഃശാസ്ത്രത്തിന്റെയും അടിസ്ഥാനത്തിൽ യോഗസൂത്രമെന്ന രാജയോഗ ഗ്രന്ഥം തയ്യാറാക്കിയത്. 2200 വർഷം പിന്നിട്ടിട്ടും യോഗസൂത്ര ഗ്രന്ഥത്തിന് ഇന്നുവരെ ഒരു വ്യത്യാസവും ആരും വരുത്തിയിട്ടില്ല. തികഞ്ഞ ആരോഗ്യവും മനഃശാന്തിയുമാണ് ജീവിതത്തിന്റെ മൂലധനം. ശരീരത്തിന് ആരോഗ്യമില്ലെങ്കിൽ മനഃശാന്തിയില്ല. അതുപോലെ മറിച്ചും. ജീവിതയാത്രയ്ക്കുള്ള വാഹനമാണ് ശരീരം. അതിനെന്തെങ്കിലും തകരാറ് സംഭവിച്ചാൽ യാത്രയ്ക്ക് തടസ്സം നേരിടും. അത് സംഭവിക്കാതിരിക്കണമെങ്കിൽ ശരീരവും മനസ്സും എന്നും തേച്ചുടച്ച് ശുദ്ധിക്രിയ ചെയ്തുകൊണ്ടേയിരിക്കണം. അതിനുള്ള സാങ്കേതിക വിദ്യകളാണ് യോഗശാസ്ത്രത്തിലുള്ളത്. പ്രായഭേദമില്ലാതെ ചെയ്യാവുന്ന 84 യോഗകളിൽ പല രോഗങ്ങൾക്കുമുള്ള പല യോഗാസനങ്ങളും വിവരിക്കുന്നുണ്ട്. News desk, Keralakaumudi.